mahalekshmiയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് mahalekshmiയും ലേഖയും ക്ഷേത്രത്തിൽ നിന്നും തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ദേവി മുത്തശ്ശി വരുന്നുണ്ട്. mahalekshmi ദേവി മുത്തശ്ശിയെ കാണുന്നുണ്ട്. അപ്പം mahalekshmiക്ക് ഭയങ്കര സന്തോഷമാകുന്നത് കാണിക്കുന്നു. കൂടാതെ അയ്യപ്പസ്വാമി രൂപം മാറി വന്നില്ലേ, അദ്ദേഹത്തെയും കാണുന്നുണ്ട്. mahalekshmi സന്തോഷത്തോടെ മുത്തശ്ശിയോട് സംസാരിക്കാൻ പോകുന്നു. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് mahalekshmiയോട്, അസത്യങ്ങളൊന്നും ഞാൻ പറയാറില്ല, മോൾക്ക് കുഞ്ഞ് ജനിക്കും. അന്നേരം mahalekshmi ദേവി മുത്തശ്ശിയുമായിട്ട് ഒരു ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. ലേഖയാണ് അവരുടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പം mahalekshmi ഫോട്ടോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മുത്തശ്ശിയുടെ തോളിലേക്ക് കൈ വെക്കുന്നുണ്ട്. പെട്ടെന്ന് എന്തോ ഒരു പ്രത്യേകത തോന്നി പെട്ടെന്ന് mahalekshmi കൈ തിരിച്ച് വലിച്ചെടുക്കുന്നുണ്ട്. ലേഖ അതിശയിച്ച് അത് നോക്കി നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് mahalekshmi ചോദിക്കുന്നു ദേവി മുത്തശ്ശിയോട്, അത് കണ്ണേട്ടൻ്റെ കുഞ്ഞാണോ എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി മറുപടി പറഞ്ഞില്ലല്ലോ എന്ന്. പിന്നെ കാണിക്കുന്നത് ലേഖയും mahalekshmiയും അനന്തവും വീട്ടിലിരുന്ന് സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ ലേഖ പറയുന്നുണ്ട്, ഞങ്ങളൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ചെയ്യാത്ത ട്രീറ്റ്മെൻ്റ് ഇല്ല. ആ സമയത്താണ് ഇവളുടെ തലയിലൊരു പുതിയ ആശയം ഉദിച്ചതെന്ന് അനന്ത് പറയുന്നു. കണ്ണേട്ടൻ്റെ സമ്മതം ഞങ്ങൾ നേരത്തെ ചോദിച്ചുവെന്ന് ലേഖ പറയുന്നു. അതെല്ലാം കേട്ടിട്ട് ഒന്നും മനസ്സിലാവാതിരിക്കുന്ന mahalekshmi കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് mahalekshmi കണ്ണൻ്റെ കയ്യിലിരുന്ന ഫോൺ ടെൻഷൻ അടിച്ച് തട്ടിപ്പറിച്ച് ചെക്ക് ചെയ്യുന്നതായി കാണിക്കുന്നു. അപ്പോൾ ലേഖയുടെ സംസാരത്തെ തുടർന്നും കണ്ണനുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞിനെക്കുറിച്ച് mahalekshmiക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി അത് കണ്ണൻ്റെ കുഞ്ഞാണോന്ന് അറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.